ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഞ്ചി തൈരിന്റെ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ടുന്ന സാധനങ്ങൾ തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, തൈര്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. ജാറിലോട്ട് ഞാൻ ഇഞ്ചിയും തേങ്ങയും പച്ചമുളകും തൈരും, ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരാട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് ഒരു മൂന്ന് സ്പൂണ് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോരുത്തരുടെ പുളിക്കനുസരിച്ചുള്ള തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം പുളിയുണ്ട്, അതുകൊണ്ട് ഞാനൊരു മൂന്ന് സ്പൂണ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഉപ്പ് അത് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് മിക്സീന്റെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഏകദേശം ഈ ഒരു പരുവത്തിലിട്ട് അരച്ചാൽ മതി, ഒരുപാട് അരഞ്ഞു പോകണ്ട കേട്ടോ. പിന്നെ ഞാൻ ആ തേങ്ങയുടെ കറുപ്പ് മാറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു കളർ വന്നേക്കുന്നത്. അതിനുശേഷം ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, വറ്റൽമുളക് ഇത്രയും മാത്രം ഒന്ന് മൂപ്പിച്ച് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചി തൈര് റെഡി ആയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റൊന്ന് കറികൾക്ക് തുല്യമാണ് ഈ ഇഞ്ചി തൈര് എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. സത്യമാണോന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു കറി സത്യം പറഞ്ഞാൽ നല്ലതാട്ടോ, നമ്മുടെ ഡൈജസ്റ്റ് ആവാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും.